ഹായ് സുഹൃത്തുക്കളെ, പല കൂട്ടുകാരും എന്നെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, ഈ ചൂട് സമയത്ത് ബ്ലാക്ക് ഷർട്ട് ഇട്ടാൽ ചൂട് കൂടുതലായിരിക്കില്ലേ എന്ന്. ശരിയാണ്, ബ്ലാക്ക് ചൂടിനെ ആഗിരണം ചെയ്യപ്പെടുന്നു. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. നമ്മുടെ തലയിലെ ഈ രോമങ്ങൾ മുഴുവനും ബ്ലാക്കാണ്. ഇപ്പോൾ സൂര്യരശ്മി ഡയറക്റ്റായിട്ട് നമ്മുടെ തലയിലാണ് അടിക്കുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് മുടിയിലൂടെ നമ്മുടെ തലയോട്ടി വഴി ഓരോ കോശങ്ങളിലേക്ക് ഇറങ്ങപ്പെട്ടിട്ട് കോശങ്ങളാണ് വിയർക്കുന്നത്. അപ്പോൾ അതിനാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ട്രിക്സ് ഉണ്ട്. ഒന്ന്, നമ്മൾ ഈ തൊപ്പി വെക്കുക, സൂര്യരശ്മികളെ തടയാൻ വേണ്ടി തൊപ്പി വെക്കുക. രണ്ടാമതൊരു ട്രിക്കുണ്ട്, അത് വളരെ ഇമ്പോർട്ടന്റ് ട്രിക്കാണ്. നമ്മുടെ ദേ തലയിൽ ഇതാണ്ട് ഇതുപോലെ ഒരു സ്പേസ് റൗണ്ട് രീതിയിൽ ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ ചൂട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഒന്നുകിൽ തൊപ്പി വെക്കുക, അല്ലെങ്കിൽ തല ദാ ഇതുപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ ഈ സ്പേസ് ഉണ്ടാക്കിയിട്ടാൽ വളരെ ചൂട് കുറയ്ക്കാൻ പറ്റും. അല്ലാതെ ബ്ലാക്ക് ഷർട്ട് ഇട്ടുകൊണ്ട് മാത്രമല്ല. ഓക്കെ.